അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഗോതമ്പ് പുട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ്. വളരെ ടേസ്റ്റി ആയിട്ടും വളരെ ഹെൽത്തി ആയിട്ടും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഗോതമ്പ് പുട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. സാധാരണ എല്ലാ ആൾക്കാരും പറയുന്നത് ഈ ഗോതമ്പ് പുട്ട് ചൂടോട് കഴിക്കുമ്പോഴാണ് നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റും ആയിട്ടുള്ളതെന്ന്. എന്നാൽ അങ്ങനെയല്ല. എന്നാൽ ഞാനിവിടെ രണ്ട് tips പറയുന്നുണ്ട്. തണുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഗോതമ്പ് പുട്ട് വളരെ ടേസ്റ്റി ആയിട്ടും വളരെ സോഫ്റ്റായിട്ടും കഴിക്കാൻ പറ്റുന്ന ഒരു രണ്ട് tips ഞാനിതിൽ പറയുന്നുണ്ട്. അപ്പോൾ ഒട്ടും താമസിപ്പിക്കുന്നില്ല, നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പോൾ നല്ല പഞ്ഞി പോലെ ഗോതമ്പ് പുട്ട് തയ്യാറാക്കുന്ന എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള ബൗളാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് രണ്ട് കപ്പ് ഗോതമ്പ് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. സ്പൂൺ ഉപയോഗിച്ചിട്ടാണ് ഞാനിവിടെ മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഉപ്പ് എല്ലായിടത്തും നല്ലതുപോലെ സ്പ്രെഡായി കിട്ടും. അതിനുശേഷം എല്ലാ പുട്ടും നനയ്ക്കുന്നത് പോലെ തന്നെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് മാവ് ഒന്ന് നനച്ചെടുക്കുക. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് വേണം മാവ് നനയ്ക്കാനായിട്ട്. അപ്പോൾ പൊടി ഞാൻ നന്നായിട്ട് നനച്ചെടുക്കുകയാണ്. പൊടി നല്ലതുപോലെ നനച്ചെടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് നല്ല കട്ടയായിട്ടാണ് ഇരിക്കുന്നത്. ഇത് പുട്ടുണ്ടാക്കി കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ഒരു കാര്യം ചെയ്യാം, നമുക്ക് മിക്സിയുടെ ജാറിൽ ഇതൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ പൊടി ഇട്ട് കൊടുക്കാം. ഇങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല സോഫ്റ്റായി കിട്ടും പുട്ട്. പക്ഷേ കുറച്ച് തണുത്ത് കഴിയുമ്പോഴത്തേക്കും ഇത് ഹാർഡാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് ടിപ്പ് പറയുന്നുണ്ട്. മാവ് കുറേശ്ശെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു ടീസ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം ഒരു ടീസ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ് ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു മണവും കിട്ടും. അതുപോലെ തന്നെ പുട്ട് നല്ല സോഫ്റ്റായിട്ട് ഇരിക്കും. നല്ല പഞ്ഞി പോലത്തെ പുട്ട് കിട്ടുകയും ചെയ്യും. നമുക്കിതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഒരുപാടിട്ടങ്ങ് അടിച്ച് അടിച്ചോണ്ടിരിക്കരുത്, നിർത്തി നിർത്തി അടിച്ചെടുത്താൽ മതി. അപ്പോൾ ഞാനിപ്പോൾ നിർത്തി നിർത്തി അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. കണ്ടോ, പുട്ടിൻ്റെ മാവ് നല്ലതുപോലെ സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ ബൗളിൽ തന്നെ പൊടി തട്ടിക്കൊടുക്കാം. കണ്ടോ, നല്ല പഞ്ഞി പോലെ സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഒട്ടും കട്ട കെട്ടാതെ തന്നെ കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഇനി നമുക്ക് പുട്ടുണ്ടാക്കിയെടുക്കാം. അതിലേക്ക് ചില്ലിട്ട് കൊടുക്കുന്നുണ്ട്. ചില്ലിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ആദ്യം തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം.
തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുത്തതിന് ശേഷം മാവ് ആഡ് ചെയ്ത് കൊടുക്കാം. വീണ്ടും തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കാം. മാവ് ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഏറ്റവും അറ്റത്തായിട്ട് വീണ്ടും തേങ്ങ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അടച്ച് വെച്ച് ആവി കയറ്റിയെടുക്കാം. അപ്പോൾ വെള്ളം ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് പുട്ടുകുറ്റി അതിലേക്ക് വെച്ച് കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ആവി വന്ന് തുടങ്ങുന്നുണ്ട്. നല്ലതുപോലെ ആവി വരുന്നുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. നല്ല ചൂട് പുട്ട് റെഡിയായി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റ് പുട്ട് റെഡിയായി വന്നിട്ടുണ്ട്. വളരെ ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. കണ്ടോ, കാണുമ്പോൾ തന്നെ അറിയാം നല്ല സോഫ്റ്റാണ്, നല്ല പഞ്ഞി പോലത്തെ പുട്ടാണ്. അപ്പോൾ ഈ രണ്ട് tips ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അടിപൊളി ഗോതമ്പ് പുട്ട് റെസിപ്പിയാണ് ഇന്ന് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഈ രണ്ട് tips ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചൂടായിട്ട് കഴിക്കുമ്പോഴും നല്ല ടേസ്റ്റാണ്, അതുപോലെ തന്നെ തണുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു ഗോതമ്പ് പുട്ടിൻ്റെ റെസിപ്പിയാണ് ഇന്ന് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. ഇൻഷാ അല്ലാഹ് ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ tata, bye bye, see you, thanks for watching, bye.